ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അന്യായമായ അറസ്റ്റിൽ മരട് മൂത്തേടം ഇടവക പ്രതിഷേധിച്ചു. പ്രാർത്ഥനയോടെ ആരംഭിച്ച പ്രതിഷേധ റാലി പള്ളിയുടെ പ്രധാന കവാടത്തിലെത്തി പ്രതിഷേധം ആരംഭിച്ചു. ഇടവക അതിർത്തിയിലെ വിവിധ സന്യാസ സമൂഹങ്ങളും ഇടവകയിലെ വിവിധ സംഘടനാ പ്രതിനിധികളും വിശ്വാസ സമൂഹവും പങ്കെടുത്ത പ്രതിഷേധ ധർണയിൽ സഹവികാരി ഫാദർ സുജിത് സാൻലി നടുവിലെ വീട്ടിൽ, ഫാദർ മിറാഷ് പുത്തൻപുരയ്ക്കൽ, കേന്ദ്ര സമിതി ലീഡർ റോയി മട്ടമ്മേൽ, CTC സഭാംഗമായ doctor sister Jaya, parish council general secretary advocate Ansalam നടുവിലെ വീട്ടിൽ, പാരിഷ് മീഡിയ കോർഡിനേറ്റർ സുജിത് ഇലഞ്ഞിമറ്റം തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികളും സംസാരിച്ചു.
മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുകയും വിദ്യാഭ്യാസം കൊടുത്തതിന്റെയും പേരിലൊക്കെയാണ് ഇന്ന് ആ സന്യസ്തര് ഇന്ന് അവിടെ അടക്കപ്പെട്ടിട്ടുള്ളത്. അതിനെ വളച്ചൊടിച്ച് അവർ മതപരിവർത്തനം നടത്തിയെന്നും മനുഷ്യക്കടത്തൊക്കെ നടത്തിയെന്നുമൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. നമ്മളും നമ്മുടെ ശബ്ദമുയർത്തേണ്ടിയിരിക്കുന്നു. കർത്താവിന് വേണ്ടിയിട്ട് നിലകൊണ്ട ആ രണ്ട് സന്യസ്തർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇന്നിവിടെ അണിചേർന്നിരിക്കുകയാണ്. കർത്താവിന് വേണ്ടിയിട്ട് അവരെ ഏൽക്കുന്ന പീഡനം, അത് നമ്മുടെ കത്തോലിക്ക സഭയിൽ നോക്കുകയാണെങ്കിൽ പഴയ നിയമത്തിൽ മുതൽ ഇങ്ങനെ കർത്താവിന് വേണ്ടി പീഡനമേറ്റ ഒരു ജനത്തെ മുഴുവനും നമ്മൾ കാണുന്നുണ്ട്. അപ്രകാരം തന്നെ ഈ രണ്ട് സിസ്റ്റേഴ്സും അവിടെ ഒരു പ്രതീകമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് വ്യക്തികൾ ഈ കർത്താവിന് വേണ്ടി പീഡനമേൽക്കുവാനായിട്ട് ഇറങ്ങിത്തിരിച്ച ആ രണ്ട് വ്യക്തികൾ, അതിനേക്കാൾ ഉപരിയായിട്ട് തന്റെ മുമ്പിൽ നിൽക്കുന്നത് വെറും മാംസകഷ്ണങ്ങളല്ല, മറിച്ച് മനുഷ്യരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് ജീവിതമാർഗങ്ങൾ കാണിച്ചു കൊടുത്തു. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ രണ്ട് സന്യസ്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇനിയും അവർക്ക് ഒത്തിരിയേറെ ശുശ്രൂഷകൾ ചെയ്യുവാനും അതേപോലെ തന്നെ ഒത്തിരിയേറെ സന്യസ്തര് ഇനിയും ഇത്
ഉറപ്പ് നൽകുന്ന ഒരു ജനാധിപത്യ രാജ്യമായ, ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ നമ്മുടെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്നതാണ്. എന്താണ് സംഭവിച്ചത്? പാവപ്പെട്ട രണ്ട് sisters, Sister Preethi Maria, Sister Vandana Francis, യുവതികളുടെ കുടുംബാംഗങ്ങളുടെ അനുമതിയോടെ അവർക്ക് ഒരു ജീവിതമാർഗം കാണിച്ചു കൊടുക്കുവാൻ ജോലിക്കായി കൊണ്ടുപോയതിനെ മനുഷ്യക്കടത്തായും മതപരിവർത്തനമായും തെറ്റായി ആരോപിച്ചുകൊണ്ട്, വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് വർഗീയ കലാപമാക്കി മാറ്റുവാൻ, നമ്മുടെ ഇന്ത്യയെ ഒരു കലാപരാജ്യമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്ന അക്രമികളെ നേരായ രീതിയിൽ ശിക്ഷിക്കേണ്ടത് ഇന്നിന്റെ ആവശ്യമാണ് എന്ന് പ്രതിഷേധിക്കുവാനും പ്രതികരിക്കുവാനുമാണ് നമ്മൾ ഈ ഇടവക കുടുംബം ഒന്നായി ഇവിടെ കൂടിയിരിക്കുന്നത്.
അനേകരുടെ നിലവിളിക്കുത്തരമായിട്ടാണ് ദൈവം ഓരോ ദൈവവിളിയും അഭിഷിക്ത സമർപ്പിത ജീവിതങ്ങളിലേക്ക് നൽകുന്നത്. ഈ അഭിഷിക്തരും സമർപ്പിതരുമെല്ലാം തങ്ങൾക്കുള്ളതെല്ലാം സ്വന്തമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, നാടും വീടും കൂടും കുടുംബവും കൂട്ടുകാരെയുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ദൈവജനത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി കഷ്ടപ്പെടുവാൻ, അവർക്കൊരു ജീവിതത്തിന് പൊൻവെട്ടം നൽകുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സമർപ്പിത ജീവിതങ്ങളെ വർഗീയതയുടെ പേരിൽ അവരുടെ വായ മൂടിക്കെട്ടുവാൻ പരിശ്രമിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്. കാരണം ഞങ്ങളെ ഇതിനെല്ലാം ഉത്തേജിപ്പിക്കുന്നത് കർത്താവ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു ഹൃദയത്തിൽ നൽകിയിരിക്കുന്ന തീയാണ്. ദൈവത്തിന്റെ സ്നേഹമാണ് ഞങ്ങളെ ഈ നന്മ പ്രവർത്തികൾ ചെയ്യുവാൻ ഉത്തേജിപ്പിക്കുന്നത്. ഇതാർക്കും തല്ലിക്കെടുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? 2000 വർഷങ്ങൾ പിന്നിട്ടിട്ടും കത്തോലിക്ക തിരുസഭ ഇതുപോലെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ശക്തിക്കും ഈ കത്തോലിക്ക തിരുസഭയെ തകർക്കുവാനോ തകിടം മറിക്കുവാനോ സാധിക്കുകയില്ല. കാരണം പരിശുദ്ധാത്മാവാണ് ഈ തിരുസഭയെ ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവാണ് ഞങ്ങളുടെ നേതാവ്. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളെയും മൂല്യങ്ങളെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര. ക്രിസ്തുനാഥൻ പത്രോസ് അപ്പോസ്തലനോട് പറഞ്ഞു വെച്ചു, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ നിന്റെ സഭയെ ഞാൻ സ്ഥാപിക്കും, ഒരു നാരകീയ ശക്തികളും ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന കർത്താവിന്റെ അലംഘനീയമായ വാഗ്ദാനം നിലകൊള്ളുമ്പോൾ ഇനിയും ഇതുവരെയും ഒരു ശക്തിയും പരിശ്രമിച്ചിട്ട് സാധിക്കാത്തത് നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രതികരിക്കണം. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയവരായി നമ്മൾ മാറരുത്. പക്ഷെ നമ്മൾ പ്രതികരിക്കേണ്ടത് സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടിയാണ്. സമർപ്പിതരുടെ ജീവിതങ്ങളിലേക്ക് നോക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം 35,000 സമർപ്പിതരുണ്ട്. ഇന്ത്യയിലെ കാര്യമെടുക്കുകയാണെങ്കിൽ ഏകദേശം 1 ലക്ഷത്തിലധികം സമർപ്പിതരുണ്ട്. ഈ സമർപ്പിതരും അഭിഷിക്തരുമെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ നൽകിയിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആതുരാലയങ്ങളിലും സാമൂഹ്യ രംഗങ്ങളിലും നൽകിയിട്ടുള്ള സേവനങ്ങൾ അവർ നൽകി.